ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ പൊന്നാനി ചാപ്റ്ററിന്റെ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തേക്കുള്ള പ്രസിഡന്റായി അമീൻ കെ വി ചുമതലയേൽക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സെക്രട്ടറിയായ ആർക്കിടെക്ട് ജിജു, ട്രഷറർ വാസിൽ പുത്തൻ എന്നിവരും വൈസ് പ്രസിഡന്റുമാർ, ഡയറക്ടർമാർ, കോർഡിനേറ്റർമാർ എന്നിവരും അന്നേ ദിവസം ചുമതലയേൽക്കും. ചങ്ങരംകുളം ഡി ആർ എസ് നോളജ് സിറ്റിയിൽ വൈകിട്ട് മൂന്ന് മണിക്ക് നടക്കുന്ന പരിപാടിയിൽ മുഖ്യാതിഥിയായി ചങ്ങരംകുളം സി ഐ ഷൈൻ പങ്കെടുക്കും. J C I India zone ഇരുപത്തിയെട്ടിന്റെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പ്രസിഡന്റ് മീര മേനോൻ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. Zone vice president Abdul Rafeeq, J C I Ponnani president Rashid K V, മുൻ പ്രസിഡന്റ് ഖലീൽ റഹ്മാൻ എന്നിവർ സംബന്ധിക്കും.
ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ J C പൊന്നാനിയുടെ മൂന്നാമത് ഇൻസ്റ്റലേഷൻ ഈ വരുന്ന ഏഴാം തീയതി ഡിസംബർ മൂന്ന് മണിക്ക് D R S knowledge city വെച്ച് നടക്കുകയാണ്. പുതിയ പ്രസിഡന്റായി അമീൻ കെ വി ആണ് സ്ഥാനം ഏറ്റെടുക്കുന്നത്. സെക്രട്ടറിയായി ആർക്കിടെക്ട് ജിജു എം ജെ, ട്രഷററായി വാസിൽ പുത്തൻ എന്നിവരും അന്നേ ദിവസം ചുമതലയേൽക്കും. മുഖ്യാതിഥിയായി ചങ്ങരംകുളം സർക്കിൾ ഇൻസ്പെക്ടർ പോലീസ് ഷൈൻ സാറാണ് എത്തുന്നത്. വിശിഷ്ടാതിഥിയായി സോൺ ട്വന്റി എയ്റ്റിന്റെ മേഖലാ പ്രസിഡന്റ് മീര മേനോനും അന്ന് അവിടെ പങ്കെടുക്കും.
ടോബിപ് അവാർഡ്, കമൽപത്ര അവാർഡ് എന്നിവയുടെ വിതരണവും അടുത്ത വർഷത്തേക്കുള്ള പ്രൊജക്ടുകളുടെ അവതരണവും ഈ വർഷം നടപ്പിലാക്കിയ പദ്ധതികളുടെ റിപ്പോർട്ട് അവതരണവും നടക്കും. വാർത്താ സമ്മേളനത്തിൽ J C I Ponnani president Rashid K V, നിയുക്ത president Ameen K V, secretary Muhammad Faisal, architect Jiju M J, treasurer Abdul Khader N V എന്നിവർ പങ്കെടുത്തു. N C V news, Edappal.